പാത്തുമ്മയായിട്ട് തന്നെ പാത്തൂടെ ജീവിക്കും.
എൽഡിഎഫ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം എൽഡിഎഫ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാത്തു എന്ന തെരുവ് നാടകം അരങ്ങേറി. മാനന്തേരി സീക്കോ ക്ലബ്ബ് പരിസരത്ത് നടന്ന അരങ്ങേറ്റം സി വി ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ടി പവിത്രൻ അധ്യക്ഷത വഹിച്ചു.
അത് പാത്തുവിന്റെ പൈനെ കാണണ്ടേ? ഞാനൊന്ന് നോക്കട്ടെ.
എടാ ഗണേശ, അതിൽ പാത്തുവിന് എവിടെയാടാ പശു?
പാത്തൊരു പശു?
ഹ, ദേ കണ്ടില്ലേ, പാത്തുവിന് പശു ഇല്ല പോലും. അഥവാ ഉണ്ടെങ്കിലേ നീ ഇനി പശുവിനെ തൊട്ടില്ല, കേട്ടല്ലേ?
അതെ, പാത്തു ഇനി പശുവിനെ പോറ്റുന്നില്ല. ഇല്ല, പോറ്റണോ നിർബന്ധമാണെങ്കിൽ ആടിനോ കോയിനെ പോറ്റിക്കോട്ടെ.
ഷർമിള കൈതേരി, സുജിത്ത് കൈതേരി, ലാൽ ജ്യോതി മാനന്തേരി, ഷീബ മാനന്തേരി, വിസ്മയ മാനന്തേരി, പ്രേമൻ പള്ളിയത്ത്, അജയൻ എരട്ടക്കുളങ്ങര എന്നിവരാണ് നാടകത്തിൽ അഭിനയിച്ചത്. V Kunhikrishnan master Maloor, Jishnu master, P Ashokan Manantheri, Subeesh Kariyattupuram എന്നിവരാണ് നാടകത്തിന്റെ അണിയറയിൽ പ്രവർത്തിച്ചത്. കണ്ണൂർ, വടകര ലോക്സഭാ മണ്ഡലങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിൽ നാടകം അരങ്ങേറും.
പറ്റിയേ? എന്തിനാ കരയുന്നെ പാത്തു? ആരാ ഇവര്? ആരാ ഈ തട്ട് ഇങ്ങനെയാക്കിയേ? പാത്തുവിന്റെ തട്ട് ആരാ ആക്കിയേ? പാത്തുവിന്റെ തട്ടോ പാത്തുവിന്റെ തലയിൽ തന്നെ കിടക്കും. പാത്തു ജനിച്ചു വളർന്ന മണ്ണായത്. അതുകൊണ്ട് പാത്തു ഈ നാട് വിട്ടു പോവില്ല. പാത്തു വീട് തന്നെ ജീവിക്കും. പാർവതിയായിട്ടല്ല, പാത്തുമ്മയായിട്ട്. പാത്തുമ്മയായിട്ട് തന്നെ പാത്തൂടെ ജീവിക്കും.
<laughs>
എന്താ? എന്റെ ഇമ്മിണിക്ക് എന്താ പറ്റിയേ? ഇമ്മിണിനെ കാണുന്നില്ല എന്നാ പറഞ്ഞെ. ഇമ്മിണി എവിടെ പോവാനാ?
എന്താണെന്നറിയാവോ? എന്നും മനസ്സിലായില്ലെങ്കിൽ ഞാനിത് കാണിച്ചു തരാം. അന്താരാഷ്ട്ര മാർക്കറ്റിൽ കുറയുന്ന സമയത്ത് ഈട കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം എന്നാന്ന് മനസ്സിലായ? എന്നാന്ന് മനസ്സിലായ? ഇപ്പൊ ഇങ്ങനെ മിണ്ടാണ്ട് നിന്നിട്ടൊന്നും കാര്യമില്ല കേട്ടാ. മിണ്ടണ്ടെടുക്കാൻ മിണ്ടന്നെ വേണം, ചോദിക്കുന്നെടുക്കാൻ ചോദിക്കുകയും വേണം. അതാരാത്? എല്ലാം അല്ല, അതാരാത്? കണ്ടു നല്ല പരിചയമുണ്ട് കേട്ടാ. നിങ്ങൾക്ക് അറിയുന്നു ആർക്കും അറിയാമോ അയാളാ? ഈ പോയാളെ അറിയാമോ? 5 കൊല്ലം മുമ്പില് അങ്ങ് കിളക്കാൻ പോയതാ. ഏടിയാന്ന് മനസ്സിലായിതാ? അത് ഡൽഹിയില് കിളച്ചി.
തീത്തളിരിൽ ഇന്നു വെളിച്ചം തൊട്ടവളിന്ത്യ. വേദപുരാണ ശ്രുതികൾ സ്മൃതികൾ പിറന്നു വീഴും മുൻപേ, ആയുധമൂർച്ചകളാർത്തികളായി പോരിനിറങ്ങും മുൻപേ, വേദപുരാണ ശ്രുതികൾ സ്മൃതികൾ പിറന്നു വീഴും മുൻപേ, ആയുധമൂർച്ചകളാർത്തികളായി പോരിനിറങ്ങും മുൻപേ, നാഗരികതയുടെ ജീവിതഗാഥകൾ പാടി നടന്നവളിന്ത്യ. നാഗരികതയുടെ ജീവിതഗാഥകൾ പാടി നടന്നവൾ.
Samagra News, Koothuparamba.